Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ibroosibru ആണ്. നമ്മൾക്കറിയാം, നമ്മളെ വയനാടിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മളെല്ലാവരും കൈകോർക്കേണ്ടതുണ്ട്. അങ്ങനെയല്ല പറ്റുന്ന ആൾക്കാരെല്ലാം അതിനു വേണ്ടിയുള്ള സഹായങ്ങൾ ചെറുതോ വലുതോ ഒന്നുമില്ല, അവരവരെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം നമ്മൾക്ക് എടുത്തു പറയേണ്ടത്, അവിടെ നിന്ന് വരുന്ന പല വാർത്തകളും ഉണ്ടാവില്ല, പല വീഡിയോകളും കാര്യങ്ങളെല്ലാം അതിനൊരു കോമഡി തരത്തിലോട്ടേക്ക് മാറ്റുന്ന ചില ആൾക്കാരും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോസിലെല്ലാം അവിടുത്തെ അവരുടെ ആ ഒരു പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പലവരുടെയും വീഡിയോ പുറത്തു വരുന്നതിനിടയിൽ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളൊക്കെ വരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷേ അവർ പറയുന്ന കാര്യങ്ങളൊന്നും വ്യക്തത ഉണ്ടാവണമെന്നില്ല. അവർ അങ്ങനെ ഒരു ഷോക്കിലാണുള്ളത്, അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് അവരുള്ളത്. കാരണം ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ 2-3 വീഡിയോയിൽ ഞാൻ കണ്ടു, ഇവർ ആനയെ കണ്ടോ, ചുമ്മാ പറയാണ്, അങ്ങനെ പറയാണ്, ഇങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അതിനോടൊപ്പം തന്നെ ഒരു പലതും നഷ്ടമായിട്ടുള്ള ഒരാളുടെ വീഡിയോയുടെ താഴത്ത് എനിക്ക് ജീവനുണ്ടല്ലോ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നൊക്കെ പറഞ്ഞു. അവരങ്ങനെ ഒരു മാനസികാവസ്ഥയിലുള്ളവർ. പക്ഷെ അവർ അങ്ങനെ ഒരു ഡിഫറെൻറ്റ് ട്രോമയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് അവരൊക്കെ. കാരണം നമ്മൾക്ക് ഈ ഒന്നും സംഭവിക്കാതെ നമ്മളിങ്ങനെ പുറത്ത് നിന്നുകൊണ്ട് വീക്ഷിക്കുന്ന സമയത്ത് നമ്മൾക്കങ്ങനെ പലതും തോന്നും. പക്ഷേ ഇത് അനുഭവിച്ച് വരുന്നവരുടെ അവസ്ഥ വേറെ തന്നെയാണ്. അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്താണ് അവരുടെ മാനസികാവസ്ഥ എന്നുള്ളത്. നമ്മളെല്ലാവരും എല്ലാവരും അവരെ കൂടെ ചേർന്ന് നിന്ന് അവരെ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.